ആദ്യം ഒരു അഭിപ്രായം പറയട്ടെ. നമ്മൾ ഈ ശശി തരൂരിന് ഇന്ത്യയിൽ മുഴുവൻ വലിയ ഒരു സ്വാധീനമുണ്ടെന്ന് പറഞ്ഞൊക്കെ തെറ്റാണ്. അത് വടക്കേ ഇന്ത്യയിലൊന്നും പോകാത്തതിനെ കൊണ്ടാണ്. ഇവിടെയൊക്കെ പോകണം. അവിടെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ജനങ്ങൾക്ക് ഇതൊന്നും അറിയില്ലെന്നേ. ഇവിടെ തന്നെ എടുത്ത് നമ്മുടെ ഈ മെഡിക്കൽ കോളേജിലെ പെൺകുട്ടികളോട് ചോദിച്ചാൽ അവർക്കൊന്നും അറിയില്ല. ഇതൊരു ഗ്ലാമറിൽ വന്നിട്ടില്ല. ഇതിപ്പോൾ നമ്മൾ സിനിമാ താരങ്ങൾ ഗ്ലാമറിൽ വരും. ആ ഗ്ലാമറിൽ അമിതാഭ് ബച്ചൻ വന്നിട്ട് എന്ത് പറ്റി, ശത്രുഘ്ൻ സിൻഹ വന്നിട്ട് എന്ത് പറ്റി എന്നൊക്കെ നമുക്ക് നല്ലോണം അറിയാം. തെക്കേ ഇന്ത്യയിലെ N T Rama Rao, M G R ഒക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ഒരു അഖിലേന്ത്യാ നേതാവാണെന്നും കുട്ടികളൊന്നും ഞാൻ സമ്മതിക്കില്ല.
ആർക്ക് വേണം നിങ്ങളുടെ സമ്മതമൊക്കെ? മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഗഫൂറൊക്കെ വലിയ രീതിയിൽ ശശി തരൂരിനെ വളഞ്ഞിട്ട് ആക്രമിക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഇത്തരം ഒരുപാട് ആളുകൾ പല രീതിയിൽ ശശി തരൂരിന് നേരെ ആക്രമണം തുടങ്ങിയിട്ടുണ്ട്. അതിന് വ്യക്തമായിട്ടുള്ള കാരണങ്ങളുണ്ട്. നിങ്ങൾ ഇത് തന്നെ കേട്ടില്ലേ, ശശി തരൂരിനെ ആരും അറിയൂല, ഇവിടെ കുറച്ച് പെൺകുട്ടികളോട് ചോദിച്ചാൽ പോലും അറിയില്ല. അതൊക്കെ എത്ര മുടന്തൻ ന്യായങ്ങളാണ് ഈ വിളിച്ചു പറയുന്നത്. നമ്മുടെ രാജ്യത്ത് തന്നെ കേന്ദ്ര സഹമന്ത്രിയായിരുന്ന, ഐക്യരാഷ്ട്രസഭയിൽ വർക്ക് ചെയ്തിട്ടുള്ള, ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള, ഇന്നും ഒരു പ്രസ്താവന ഇറക്കി കഴിഞ്ഞാൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ശ്രദ്ധ കൊടുക്കുന്ന ഒരു വ്യക്തിയെ കുറിച്ചാണ് പറയുന്നത്. ആരും അറിയില്ല. വടക്കേ ഈ ഗഫൂർ ഒരു കാര്യം മനസ്സിലാക്കണം, കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച സമയത്ത് കേരളത്തിൽ നിന്ന് പോലും വലിയ പിന്തുണ കിട്ടാഞ്ഞിട്ട് വലിയ വോട്ടുകൾ നേടിയിട്ടുണ്ട്. അത് നിങ്ങൾ ഈ പറയുന്ന വടക്കേ ഇന്ത്യയിൽ നിന്ന് ഉൾപ്പെടെയാ. വലിയ സ്വാധീനമുള്ള ഒരു വ്യക്തി തന്നെയാ. പിന്നെ ഏതെങ്കിലും കുറച്ച് ആളുകളോട് ആരെങ്കിലും പോയിട്ട് അതിപ്പോ ഇനി സച്ചിന്റെ പേരാണെങ്കിലും അറിയാത്ത ആളുകളുണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് ഈ പറയുന്ന ഗഫൂറൊക്കെ ഒന്ന് മനസ്സിലാക്കുക. പിന്നെ ഗഫൂറിന്റെയൊക്കെ പ്രശ്നം എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കാം. നമുക്കറിയാം, നമ്മുടെ പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നതിന്റെ തൊട്ടു പിന്നാലെ രാജ്യത്തോട് ലോകത്തോട് ശശി തരൂർ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളാണ് പഹൽഗാമില് ഭീകരാക്രമണം നടത്തിയത് എന്ന്. ഇതുപോലെ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു കോൺഗ്രസ് നേതാവും ഇല്ല എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. ആ ഭീകരാക്രമണം നടത്തിയത് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ തന്നെയാണ്. അപ്പൊ ഈ ഒരു ഇതിന് ശേഷം വലിയ രീതിയിൽ ശശി തരൂരിനെ മറ്റു പല രീതിയിലും വളഞ്ഞിട്ട് ആക്രമിക്കലുണ്ട്. നമ്മൾ കണ്ടോണ്ടിരിക്കുക. ഇപ്പൊ ലേറ്റസ്റ്റ് ആണ് ഇപ്പൊ ഗഫൂർ ചർച്ചയൊക്കെ നടത്തിയിട്ട് തോന്നിയത് വിളിച്ചു പറയുന്നത്. നമുക്ക് ശശി തരൂരിന്റെ ഒരു പ്രഖ്യാപനം കൂടി ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഒരു വ്യക്തിയായിട്ടാണ് സംസാരിക്കുന്നത്, ഒരു ഭാരതീയനായിട്ടാണ് സംസാരിക്കുന്നത്. ഈ വിഷയങ്ങളിൽ വിദേശകാര്യത്തെക്കുറിച്ച് കുറച്ച് അറിയുന്ന കാരണമാണ് ആൾക്കാർ എന്നോട് വന്ന് ചോദ്യം ചോദിക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ വില പ്രസക്തി ഇല്ലെങ്കിൽ ആരും ചോദിക്കില്ലല്ലോ. ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു.
നിങ്ങൾ കേട്ടില്ലേ, വിദേശ കാര്യങ്ങളെ കുറിച്ച് അറിവുള്ള വ്യക്തിയായിട്ട് തന്നെയാണ് കുറച്ച് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ആളുകൾ അഭിപ്രായം ചോദിക്കുന്നത് എന്ന് വ്യക്താക്കുന്നുണ്ട്. ഞാൻ ഭാരതീയനാണ് എന്നുള്ളതും അദ്ദേഹം എടുത്തുയർത്തുന്നുണ്ട്. അതൊക്കെ ഗഫൂറൊക്കെ ഒന്ന് കേൾക്കുന്നുണ്ടല്ലോ. ഗഫൂറിന്റെയൊക്കെ അതേ രീതിയിലുള്ള ഒരുപാട് ആളുകൾ ഇപ്പൊ നമ്മുടെ കേരളത്തിലുണ്ട്. പിന്നെ ഇദ്ദേഹത്തിന് ഗ്ലാമർ ഇല്ല, ഇദ്ദേഹത്തിന് അറിയില്ല, അത്തരം രീതിയിലൊക്കെ വാദം ഗഫൂർ പറയുമ്പോഴോ ഗഫൂറൊക്കെ മനസ്സിലാക്കേണ്ട മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്. നമ്മുടെ കേരളത്തിലെ മുസ്ലിം ലീഗ് പോലും ലേറ്റസ്റ്റ് ആയിട്ട് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പലസ്തീൻ അനുകൂല റാലിയൊക്കെ പ്രോഗ്രാമൊക്കെ നടത്തിയ സമയത്തും ഗ്ലാമർ ഇല്ലാത്ത ശശി തരൂരിനെ വിളിച്ചത് നിങ്ങളൊക്കെ കണ്ടിട്ടില്ലായിരുന്നോ? ഇത്തരം മതസംഘടനകള്, പാർട്ടികള് നിരന്ന് നിന്ന് ഇദ്ദേഹത്തിനെ വിളിക്കുന്നത് ഗഫൂർ പറയുന്നത് പോലെ ആളും ആരും അറിയാഞ്ഞിട്ടാണോ? എന്തുകൊണ്ട് ഈ സമയത്ത് ഇവർക്കൊന്നും ഇഷ്ടപ്പെടാതിരിക്കുന്നു? യാഥാർത്ഥ്യങ്ങൾ ശശി തരൂർ വിളിച്ചു പറഞ്ഞു. ആ സമയം മുതൽ ഒരുപാട് ആളുകളുണ്ട് ഇത്തരത്തിൽ എതിർത്ത്. ഈ ചാനൽ ചർച്ചയിലൊക്കെ നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നിട്ടുള്ള ഒരു ചാനൽ ചർച്ചയുടെ ചെറിയ ഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ഗഫൂറൊക്കെ കോൺഗ്രസിന് കോൺഗ്രസിനേക്കാൾ കൂടുതൽ കോൺഗ്രസിന് വേണ്ടിയിട്ട് വാദിക്കുക, അത് മറ്റൊന്നും കൊണ്ടല്ല, ശശി തരൂരിനോടുള്ള എതിർപ്പുണ്ടാ വലിയ രീതിയിൽ. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവിടെ പ്രതിപക്ഷം നമ്മുടെ രാജ്യത്തിനെതിരെ പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ അതിന്റെ എല്ലാ ഉത്തരങ്ങളും ഇവിടെ ഭരിക്കുന്ന bjp പോലും പറയേണ്ട ആവശ്യം വരുന്നില്ല. കൃത്യമായിട്ട് കോൺഗ്രസ് നേതാവ് ശശി തരൂർ തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് വളരെ വലിയ യാഥാർത്ഥ്യങ്ങളുമാ. എന്തൊക്കെ വാദങ്ങളുമായിട്ട്, അതായത് നമ്മുടെ പഹൽഗാമിൽ ഭീകരാക്രമണം നടന്ന സമയത്ത് സുരക്ഷാ വീഴ്ച എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസിന്റെ ആളുകൾ തുടങ്ങി വലിയ രീതിയിൽ പ്രചരണം. സ്പോട്ടിൽ ശശി തരൂർ എത്തിയിട്ട് ലോകത്ത് ഇസ്രായേലിൽ പോലും വലിയ രീതിയിൽ ഭീകരാക്രമണം നടന്നു. ഹമാസ് എന്ന ഭീകര സംഘടന നടത്തി ആയിരത്തി ഇരുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ടു. ഇത് ലോകത്തെല്ലാ രാജ്യങ്ങളിലും ഉണ്ടാവുന്നതാണ്. ഈ സമയത്ത് ഇതല്ല ചർച്ച ചെയ്യേണ്ടത് എന്നതുൾപ്പെടെ ശശി തരൂര് ഉയർത്തിപ്പിടിച്ച് കോൺഗ്രസ് മുന്നോട്ട് കൊണ്ടുവന്നിരുന്ന വാദം ശശി തരൂര് തന്നെ പൊളിച്ചടുക്കി. പിന്നീട് വീണ്ടും വന്നു മോദിയെ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയകളിൽ വലിയ രീതിയിൽ പ്രചരണം, അതും ഔദ്യോഗിക പോസ്റ്റായിട്ട് കോൺഗ്രസ് രംഗത്തെത്തിയത്, മോദിയുടെ തലയില്ലാത്തൊരു ഫോട്ടോയൊക്കെ വെച്ചിട്ട്. അതായത് പാക് അനുകൂല ഹാൻഡിലുകൾ എന്താണോ ചെയ്തിട്ടുള്ളത് അത് തന്നെ. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധം നിർത്തിയതിനു ശേഷം, നമ്മൾ തിരിച്ചടിച്ചത് നിർത്തിയതിനു ശേഷം ഇന്ദിരാഗാന്ധിയെയും പൊക്കി പിടിച്ചു വന്നു. കൃത്യമായിട്ട് ശശി തരൂർ മുന്നോട്ട് വെച്ചോ, അത് രണ്ടും രണ്ടാണ്. നിങ്ങളത് മനസ്സിലാക്കണം, രണ്ടും രണ്ടാണ്. ആണവ ആയുധമില്ലായിരുന്നു അന്ന് പാകിസ്ഥാന്. ഇന്ന് ഒരുപാട് മാറ്റങ്ങളുണ്ട്, അവരുടെ കയ്യിൽ ഒരുപാട് ആയുധങ്ങളെത്തി, എന്നിട്ട് നമ്മൾ കയറി അടിച്ചോ. രണ്ടും രണ്ടാണ്. കൃത്യമായിട്ടൊരു കോൺഗ്രസ്സുകാരനായിട്ട് തന്നെയാണ് ശശി തരൂർ ആ വിഷയത്തിൽ പോലും കാര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. ആ നേട്ടത്തിലും എനിക്ക് അഭിമാനമുണ്ട് എന്നും ഒരു കോൺഗ്രസ്സുകാരനായതിലും അഭിമാനമുണ്ട് എന്നത് ഉൾപ്പെടെ ഉയർത്തിപ്പിടിച്ചിട്ടാണ് ആ വാദത്തെയും കോൺഗ്രസിന്റെ വാദത്തെയും പൊളിച്ച് അടക്കിയിട്ടുള്ളത്. അപ്പോ ഈ തവണ നമ്മള് പാകിസ്ഥാനിലേക്ക് കയറി അടിച്ചത് നമ്മൾ ഭീകരവാദത്തിനെതിരെയായിരുന്നു, അത് പൂർണ്ണമായിട്ട് നമ്മൾ വിജയിച്ചു എന്നോ ഈ തിരിച്ചടി സമ്പൂർണ്ണ വിജയമാണ് എന്ന് ശശി തരൂർ തന്നെ പ്രഖ്യാപിച്ചു. പിന്നീട് നമ്മൾ കണ്ടു വെടിനിർത്തൽ ട്രംപാണോ എന്ന് അപ്പൊ അദ്ദേഹം തന്നെ കൃത്യമായിട്ട് പറഞ്ഞു, ഞാൻ അത്തരത്തിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഇതിൽ ഈ പറയുന്ന ട്രംപിനൊന്നും യാതൊരു റോളും ഇല്ല. നമ്മുടെ സർക്കാരും നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി വക്താക്കള് നമ്മളെ രാജ്യം ഔദ്യോഗികമായിട്ട് പറയുന്നത് എന്താണോ അത് വിശ്വസിക്കോ. അതായത് നമ്മുടെ രാജ്യ താല്പര്യം നിരന്തരം ശശി തരൂര് ഓരോ ഘട്ടത്തിലും ഉയർത്തിപ്പിടിച്ച് സകല ആളുകളും മനസ്സിലാക്കും നമ്മുടെ രാജ്യത്തേക്കൊരു ഭീകരാക്രമണമാണ് നടന്നത്. അതിന് നമ്മുടെ രാജ്യത്ത് രാജ്യം പാകിസ്ഥാനെതിരെ നമ്മുടെ ശത്രു രാജ്യത്തെ തിരിച്ചടിക്കുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അതാണ് ശശി തരൂർ ചെയ്തിട്ടുള്ളത്. നമ്മുടെ പരമാധികാരത്തെ ആര് വെല്ലുവിളിച്ചാലും നമ്മുടെ രാജ്യത്തുള്ള സകലരും ഒറ്റക്കെട്ടായിട്ട് വേണം അവർക്കെതിരെ ആഞ്ഞടിക്കാൻ. അത് ശശി തരൂർ കൃത്യമായിട്ട് ഉയർത്തിപ്പിടിച്ചു. നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടതാണ്. ശശി തരൂർ ഒരു പ്രസ്താവന, ഒരു പ്രഖ്യാപനം നടത്തി കഴിഞ്ഞാൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ അത് വലിയ വാർത്തയാവും. അപ്പൊ അദ്ദേഹം ചെയ്തത് എത്രത്തോളം മഹത്തായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ രാജ്യത്തിന് അനുകൂലമായിട്ട്. കുറെ മൊണ്ണകളായിട്ടുള്ള ഈ പറയുന്ന കോൺഗ്രസിലെ ഈ സോഷ്യൽ മീഡിയ പ്രചാരകരുണ്ടല്ലോ, അവരുടെ ഔദ്യോഗിക പോസ്റ്റ് പോലും കൈകാര്യം ചെയ്ത് നമ്മുടെ പ്രധാനമന്ത്രിയെ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ചെയ്ത് അത്തരം മൊണ്ണകളെ അത്തരം മൊണ്ണകളെയൊക്കെ തള്ളുന്ന ശശി തരൂര് വളരെ മഹത്തായിട്ടുള്ള ഒരു കാര്യമാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ കോൺ ഈ കോൺഗ്രസിന്റെ മണ്ടന്മാരെയൊക്കെ ആളുകൾ തള്ളിയിട്ട് ശശി തരൂരിനെ പോലെയുള്ള നേതാക്കന്മാര് ഉണ്ടാവട്ടെ എന്നല്ലേ ഈ രാഷ്ട്രീയ നിരീക്ഷകരായിട്ടുള്ള ആളുകളൊക്കെ ഉയർത്തിപ്പിടിക്കേണ്ടത്? എന്നാൽ ഗഫൂറൊക്കെ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഓ ശശി തരൂർ ഒന്നിനും കൊള്ളില്ല, ആരും അറിയില്ല. കാരണം എന്താ? കാരണം നമ്മൾ വ്യക്തമായിട്ട് മുന്നോട്ട് വെച്ച് ഇതൊക്കെ ബോധമുള്ള ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.